ഹലോ, ഞാൻ സുലു. ഇന്ന് dendrobium flowering പ്ലാന്റ്സിൻ്റെ സെയിലിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. ഇപ്പം മഴക്കാലമാണല്ലേ, ഒരുപാട് നമ്മുടെ ഓർക്കിഡിന് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ടൈമാണ് ഈ മഴക്കാലം എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ബഡുള്ള പ്ലാന്റ്സും കുറച്ച് flower ആയിട്ടുള്ള പ്ലാന്റ്സും വന്നപ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഓരോ വെറൈറ്റിക്കും ഓരോ എപ്പിസോഡായിട്ട് കാണിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടെ വിരിഞ്ഞ് കാണിക്കുമ്പോഴാണല്ലോ അതിൻ്റെ ഭംഗി. അപ്പോൾ വിരിയുന്ന ഫ്ലവേഴ്സ് അനുസരിച്ച്, ബഡ് വിരിയുന്ന അനുസരിച്ച് അതിൻ്റെ ഓരോന്നായിട്ട് വീഡിയോ കാണിക്കാമെന്ന് വിചാരിച്ചു. നേരത്തെ സെയിലിനുണ്ടായിരുന്ന flowering പ്ലാന്റ്സിനൊക്കെ നല്ല റെസ്പോൺസ് ആയിരുന്നു. ഒരുപാട് പേര് വീണ്ടും ചോദിച്ചിരുന്നു. അപ്പോൾ flowering ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വീണ്ടും ഫ്ലവറിങ്ങിൻ്റെ സ്റ്റേജ് ആയപ്പോൾ ഞാൻ അതിനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ യെല്ലോ ഫ്ലവേഴ്സ് ഇഷ്ടമുള്ളവർക്ക് പറ്റിയ ഫ്ലവറാണ് ഇപ്പോൾ ആദ്യത്തെ വിരിഞ്ഞിരിക്കുന്നത്. ഇതാണ് സീസർ യെല്ലോ. കാരണം ഇതിൻ്റെ ഷേപ്പ് കണ്ടില്ലേ, നമ്മുടെ സാധാ പെറ്റൽസ് പോലെയല്ല, കുറച്ച് രണ്ട് സൈഡിലെ നീളത്തിലും. ഈ വെറൈറ്റിക്ക് സീസർ ഷേപ്പ് എന്നാണ് പറയുക. ഇപ്പോൾ സീസറിൻ്റെ പിങ്ക്, വൈറ്റ് അങ്ങനെ പല വെറൈറ്റി ഇറങ്ങിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇതിലാണെങ്കിൽ ഒരു യെല്ലോ ഷെയ്ഡും അതിനകത്ത് തന്നെയായിട്ടൊരു വൈറ്റ് ഷെയ്ഡും മിക്സ് ചെയ്തിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇതിലാദ്യം വിരിയുമ്പോൾ നല്ല യെല്ലോ ഷെയ്ഡായിട്ട് വരും. പിന്നെ ആ plant അല്ലെങ്കിൽ ആ flower ഒന്ന് മെച്യൂർഡായി വരുന്നതനുസരിച്ച് ചെറിയൊരു വൈറ്റ് ഷെയ്ഡും കൂടെ മിക്സായിട്ട് വരും. അതിൻ്റെ നടുക്കായിട്ട് കുഞ്ഞൊരു ഡാർക്ക് ഷെയ്ഡും കൂടെ വരുന്നതാണ്. അപ്പോൾ യെല്ലോ ഷെയ്ഡ് ഇഷ്ടമുള്ളവർക്ക് പറ്റിയ ഫ്ലവറാണിത്. കണ്ടില്ലേ, എല്ലാം flowering ആയിട്ടുള്ള plants ആണ്. അതുപോലെ കുറച്ച് ബഡുള്ള പ്ലാന്റ്സും ഉണ്ട്. ഇനി ഇത് രണ്ടും അല്ലാതെ മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റാണ് വേണമെങ്കിൽ അതുമുണ്ട് കേട്ടോ. അപ്പോൾ മെച്യൂർഡ് ആയിട്ടുള്ള plant, ബഡില്ലാത്ത flower ഇല്ലാത്ത plant ആണെങ്കിൽ അതിന് 300 രൂപയാണ് റേറ്റ് ഉള്ളത്. flowering ആയിട്ടുള്ള പ്ലാന്റിന് 350 രൂപയാണ് റേറ്റ് ഉള്ളത്. അപ്പോൾ നോർമൽ പെറ്റൽസ് ഉള്ള flowering plants അല്ലാതെ ഇങ്ങനത്തെ പെറ്റൽസ് കളക്ട് ചെയ്യുന്നവർക്ക്, അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പറ്റിയ ഒരു ഫ്ലവറാണിത്. കണ്ടില്ലേ, ഇത് ഇപ്പോൾ ഫസ്റ്റ് ഫ്ലവറാണ് ഈ പ്ലാന്റ്സിലൊക്കെ വന്നിരിക്കുന്നത്. ഇനി 2-3 സ്പൈക്കായിട്ട് വരുമ്പോൾ നല്ല ബുഷായിട്ട് നല്ല ഭംഗിയിൽ വരുന്നതാണ്. അപ്പോൾ യെല്ലോ ഫ്ലവേഴ്സ് ഇഷ്ടമുള്ളവർക്ക് ഉറപ്പായിട്ടും, അതുപോലെ തന്നെ ഇങ്ങനത്തെ സീസർ പെറ്റൽസ് ഇഷ്ടമുള്ളവർക്ക് ഉറപ്പായിട്ടും കോണ്ടാക്ട് ചെയ്യുക. വാട്സപ്പ് കോണ്ടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലും പിൻ ചെയ്തിട്ട് കമൻറ്റിലും പിൻ ചെയ്തിട്ടുണ്ടാവും. വാട്സപ്പുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. ഇനിയും ബാക്കിയുള്ള ഫ്ലവേഴ്സൊക്കെ വരുന്നുണ്ട് കേട്ടോ. വിരിയുന്നതനുസരിച്ച് എല്ലാം സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. പിന്നെ കുറച്ച് നമ്മുടെ യായ കോമ്പാക്റ്റത്തിൻ്റെ flower വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ flowering plants ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ ഡെൻഡ്രോബിയത്തിൻ്റെ എല്ലാ വെറൈറ്റി പ്ലാന്റ്സിൻ്റെയും സെയിലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കെയറിങ് വീഡിയോ ഇനി ഇടയ്ക്ക് ഇടുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് ഫസ്റ്റ് flower ആയതുകൊണ്ടാണ് ഇത്രയും സ്പൈക്ക് വന്നത്. ഇനി നമുക്ക് 2-3 സ്പൈക്കായിട്ട് വരുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി പ്രത്യേകിച്ച് നമ്മൾ എടുത്തറിയുന്നത്. നമ്മൾ plants ഫ്ലവറോട് കൂടി തന്നെയാണ് കൊറിയർ ചെയ്ത് തരുന്നത്. ഇതുണ്ടല്ലേ, ആ flower കുറച്ചും കൂടി മെച്യൂർഡ് ആകുമ്പോൾ കണ്ടില്ല, അതിൻ്റെ പെറ്റൽസിനെ ഒരു നല്ല വളഞ്ഞ് നല്ല ഷേപ്പായിട്ട് വരുന്നുണ്ട്. അതുപോലത്തെ വൈറ്റ് ഷെയ്ഡ് കുറച്ചും കൂടെ കൂടുതലായിട്ട് മിക്സ് ചെയ്ത് വരും. ഇതാണ് അതിൻ്റെ ചെടികളൊക്കെ.
അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.